Good morning friends, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്ക് രോഹിണി നക്ഷത്രത്തിൻ്റെ Tarot കാർഡ് റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. പിന്നെ Tarot കാർഡ് റീഡിങ്ങിന് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ Tarot കാർഡ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഭാവി പ്രവചനമൊന്നുമല്ല. നമുക്കിപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കണത് അതിൻ്റെ ഒരു ഡയറക്ഷൻ തരാൻ വേണ്ടി മാത്രമാണ്. കുറച്ച് ഇൻറ്റ്യൂഷൻസൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് Tarot. ഇത് നമുക്ക് വരാൻ പോകുന്ന കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഇപ്പം എന്താണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്കിതിൻ്റെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനി എന്തായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാം, അതിനനുസരിച്ച് പ്രവർത്തിക്കാം. അതിന് വേണ്ടിയിട്ടാണ് Tarot നമ്മൾ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. ഇതിൻ്റെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മാറ്റാൻ പറ്റാത്തൊരു സംഭവമല്ല. ഈ ടാരോയിൽ ഇപ്പോൾ നമ്മൾ ആസ്ട്രോളജിയിൽ ജാതകത്തിലൊക്കെ പറയണ പോലെ അതൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ, ഇങ്ങനെയാണ് സംഭവിക്കുക എന്നല്ലേ പറയാം. ഇതിലങ്ങനെയല്ല. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റാം. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫ് പോണത്, അതിലെന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് Tarot റീഡ് ചെയ്യുന്നത്. പിന്നെ പബ്ലിക് അറ്റ് ലാർജിന് വേണ്ടിയിട്ട് റീഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ റീഡ് ചെയ്യണത്. ജനറലായിട്ട് റീഡ് ചെയ്യുമ്പോൾ റീഡിങ്സ് മേ ബി കുറേ പേർക്കെന്നാലും കറക്റ്റ് ആയിരിക്കും. കാരണം ഒരേ നക്ഷത്രമുള്ളവർക്ക് കുറച്ച് സെയിം ട്രേറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ ഓക്കെ ആയിരിക്കും. ബട്ട് സ്റ്റിൽ എന്നാൽ പോലും ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ ഓരോന്നാണല്ലോ. എന്നാലും നമുക്ക് ജനറലായിട്ട് രോഹിണി നക്ഷത്രത്തിന് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നോക്കാം. അതായത് ഈ മാസം, നമ്മുടെ മലയാള മാസമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ മാസം എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ രോഹിണി നക്ഷത്രത്തിന് വേണ്ടി കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് കാർഡ്സ് വന്നിരിക്കണമെന്ന് വെച്ചാൽ കിങ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, page of pentacles, king of cups, page of cups, പിന്നെ seven of cups, five of pentacles, queen of pentacles, the magician. ഈ കാർഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാർഡ്സ് കണ്ടിട്ട് എനിക്ക് റീഡിങ്ങിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ബേസിക്കലി രോഹിണി നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ ഒരു ലീഡേഴ്സാണ്. അവർ വളരെ ഫോക്കസ്ഡ് ആയിരുന്നു.
ഒരു രാജാവിനെ പോലെ, അതായത് the king of wands വന്നിരിക്കണ കണ്ടില്ലേ. ഇപ്പോൾ രാജാവിനെ പോലെ അവർക്ക് ലീഡ് ചെയ്യാനും ആൾക്കാരെ നയിക്കാനും എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. വളരെ ഫോക്കസ്ഡായിട്ടും എന്താ പറയുക, ക്രിയേറ്റീവായിട്ടും ചെയ്യുന്ന ആൾക്കാരായി ആണ് അവർ ബേസിക്കലി. അവരുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരങ്ങനെയാണ് അവരുടെ ട്രേറ്റ്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവരൊരു നൊസ്റ്റാൾജിയയിലോ അല്ലെങ്കിൽ പഴയ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ പഴയ ചൈൽഡ്ഹുഡ് മെമ്മറീസിൽ അവരങ്ങനെ ഹാപ്പിയാണ്. അവർ വളരെ ഇങ്ങനെ ചൈൽഡ്ഹുഡ് മെമ്മറീസിലാണ് അവരിപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിയർ ഫ്യൂച്ചറിൽ തന്നെ അവർക്ക് ചിലപ്പോൾ മേ ബി ഒരു കരിയർ ചേഞ്ചോ ഒരു നല്ല പ്രോജക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. നിയർ ഫ്യൂച്ചറിൽ ഈ കാർഡ്സ് അങ്ങനെയാണ് കാണിക്കണത്. പൊതുവേ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇമോഷണലി അങ്ങനെ ഡിസ്റ്റർബ്ഡ് ആവുന്ന ആൾക്കാരൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിയ, പഴയ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവരൊരു നൊസ്റ്റാൾജിയയിലാണ് നിൽക്കുന്നത്. പിന്നെ അവരുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നല്ല സാഹചര്യമാണ്. ഇമോഷണലി അവർക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാർഡ്സ് പുറത്തുനിന്നുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാമിലിയുടെ സപ്പോർട്ടും ഒക്കെ, അല്ലെങ്കിൽ അവർ ഫാമിലീനെ നല്ലോണം സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു നിയർ ഫ്യൂച്ചറിലൊരു പ്രൊജക്റ്റ് വരും എന്ന് പറഞ്ഞല്ലോ, അതെനിക്ക് തോന്നണത് ഒരു ഇല്യൂഷൻ പോലെ, ഒരു ഭയങ്കര എന്തോ ഒരുപാട് നല്ലതാണ് എന്നുള്ളൊരു ഫീലിംഗ് വരാൻ സാധ്യതയുണ്ട്. ഭയങ്കര നല്ല പ്രൊജക്റ്റാണെന്നുള്ളൊരു തോന്നൽ. പക്ഷെ നിങ്ങളെ നല്ലോണം ആലോചിച്ച് വേണം ആ ഡിസിഷൻ എടുക്കാൻ എന്നുള്ളതാണ് കാർഡ്സ് കാണുന്നത്. അതുപോലെ മേ ബി ഞാൻ പറഞ്ഞല്ലോ, ഈ പുതിയ പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ ഫാമിലിയിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെയൊക്കെയാണ് കാർഡ്സ് കാണുന്നത്. ചിലപ്പോൾ ദൂരെ പോകേണ്ടി വരും. അപ്പോൾ അത് ഭയങ്കര നല്ല പ്രൊജക്റ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം അതൊരു ഇല്യൂഷനാണ് കാണിക്കുന്നത്. ഈ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഇല്യൂഷൻ പോലെ 7 ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അത് കുറേ ഭയങ്കര നല്ല സംഭവമാണ്, നമുക്ക് നല്ല പ്രോസ്പെക്ട്സ് ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അൾട്ടിമേറ്റ്ലി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറഞ്ഞ് 5 ഓഫ് പെന്റക്കിൾസ് ആണ്. അത് നിങ്ങൾക്ക് അത്ര നല്ല ഗുണകരമായിരിക്കില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ നല്ലോണം ആലോചിച്ച് വേണം ഡിസിഷൻ എടുക്കാൻ. ഇപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. നിങ്ങളുടെ എൻവയോൺമെൻറ്റ് ഇപ്പോൾ വളരെ നല്ലതാണ്. നിങ്ങൾക്കൊരു പ്രൊജക്റ്റോ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ പ്രൊജക്റ്റ് നല്ലോണം ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള റിസോഴ്സ്, നിങ്ങൾക്ക് ഓൾറെഡി നല്ല റിസോഴ്സസ് ഉണ്ട് നിങ്ങൾക്ക് ജീവിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം റിലേഷൻഷിപ്പായാലും ഫൈനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് തന്നെ നല്ല റിസോഴ്സസ് ഇപ്പം തന്നെ ഉണ്ട്. ആ റിസോഴ്സ് യൂസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. പുതിയൊരു പ്രോസ്പെക്ട്സ് ഇപ്പം തൽക്കാലം നോക്കണ്ട എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. എന്തായാലും ഫ്രണ്ട്സ്, നല്ലോണം ആലോചിച്ച് ഡിസിഷൻസ് എടുക്കൂ. പിന്നെ ബേസിക്കലി നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ നല്ല നല്ല സമയമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഈ പുതിയൊരു ഡിസിഷൻ എടുക്കണ മാത്രം നല്ലോണം ആലോചിച്ച് ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, thank you. ഇത്രയും സമയം എൻ്റെ കൂടെ നിന്നതിൽ വളരെ നന്ദി. നമുക്കിനി വീണ്ടും കാണാം. Okay, thank you.